പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൈപ്പൂയ രഥോത്സവം വൈവിധ്യമായ പരിപാടികളോടെ ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. സാംസ്കാരിക സമ്മേളനവും ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജൻ അനുസ്മരണവും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പതിനെട്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ ആരാധ്യനായ നമ്മുടെ എം എൽ എ നജീബ് കാന്തപുരം അധ്യക്ഷതയിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സ് മഹാരഥോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ അവർകളാണ്.
ഡോക്ടർ തൃത്താല ശങ്കരകൃഷ്ണന്റെ സോപാന സംഗീതത്തോടെ തുടങ്ങുന്ന ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പീരായിൻ ആമുഖ പ്രഭാഷണം നടത്തും. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഭദ്രദീപം കൊളുത്തി രഥോത്സവ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷനാകും. സാംസ്കാരിക സമ്മേളനം കവിയും നിരൂപകനുമായ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ collector V R Vinod I A S മുഖ്യാതിഥിയാകും. ചലച്ചിത്ര നടനും എം എൽ എയുമായ മുകേഷിന് പാലൂർ ശ്രീ ഷൺമുഖ പുരസ്കാരം സമർപ്പിക്കും. എഴുത്തുകാരൻ കെ പി എസ് പൈനടം പ്രഭാഷണം നടത്തും. മുൻ M L A C P Muhammad Niranjan അനുസ്മരണം നടത്തും. സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന് നിരഞ്ജൻ ധീരതാ പുരസ്കാരം നൽകും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയാകും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. സ്വാമി സ്വരൂപാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജനപ്രതിനിധികൾ ആശംസകൾ അർപ്പിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ പാലൂർ ഗോപാലകൃഷ്ണ പണിക്കർ സ്വാഗതവും ട്രഷറർ പ്രദീപ് കോട്ടക്കൽ നന്ദിയും പറയും. പതിനെട്ടിന് വൈകിട്ട് ഉത്സവ കൊടിയേറ്റവും നടക്കും. പത്തൊൻപതിന് രാത്രി ഗാനമേള, ഇരുപതിന് നൃത്തസന്ധ്യ, ഇരുപത്തിയൊന്നിന് ജുഗൽബന്ദി, ഇരുപത്തിരണ്ടിന് കവിയരങ്ങ്, ഡാൻസ് ഡ്രാമ, നവരസ നടനം, ഇരുപത്തിമൂന്നിന് ഗാനമേള തുടങ്ങിയവ അരങ്ങേറും. ഇരുപത്തിനാലിന് കൽപ്പാത്തി ബാലകൃഷ്ണൻ, ഇരുപത്തിയഞ്ചിന് കലാമണ്ഡലം രതീഷ് എന്നിവരുടെ തായമ്പക ഉണ്ടാകും. ഇരുപത്തിയഞ്ചിന് രാവിലെ മെഗാ പഞ്ചാരിമേളവും കാവടി എഴുന്നള്ളിപ്പും നടക്കും. ഇരുപത്തിയാറിന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ മഹാരഥോത്സവം നടക്കും. അന്ന് പ്രത്യേക വഴിപാടായി ഒരു കുടം പാലും പഴവും അർച്ചനയും ഉണ്ടാകും. രാത്രി മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പക, നാടൻപാട്ട് എന്നിവയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. C C N Perinthalmanna.